കൈകൊണ്ട് കരിങ്കൽ പൊട്ടിച്ച് പുതിയൊരു റെക്കോർഡ് കരസ്ഥമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പത്തനംതിട്ട റാന്നി ചെറുകുളഞ്ഞി സ്വദേശി പ്രശാന്ത് അമൃതം. കൈമുട്ടുകൊണ്ട് സിലിണ്ടറിലിടിച്ചും കറങ്ങുന്ന ഫാൻ നാക്കുകൊണ്ട് നിർത്തിയും പല റെക്കോർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട് പ്രശാന്ത്. റിപ്പോർട്ടിലേക്ക്.
കുംഫുവിൽ വിദഗ്ധ പരിശീലനം നേടിയിട്ടുള്ള പത്തനംതിട്ട റാന്നി ചെറുകുളഞ്ഞി സ്വദേശി പ്രശാന്ത് അമൃതം നിരവധി അന്താരാഷ്ട്ര റെക്കോർഡുകളാണ് ഇതിനോടകം നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്യാസ് സിലിണ്ടറിൽ ഒരു മിനിറ്റ് കൊണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് തവണ കൈമുട്ടുകൊണ്ട് ഇടിച്ച് ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. പിന്നീട് ആയിരത്തി മുന്നൂറ്റി അമ്പത് ആർ പി എം സ്പീഡിൽ കറങ്ങുന്ന പെഡസ്ട്രിയൽ ഫാൻ മുപ്പത് സെക്കൻഡിൽ ഒമ്പത് തവണ സ്വന്തം നാവ് കൊണ്ട് നിർത്തി അമേരിക്കൻ ബുക്സ് ഓഫ് റെക്കോർഡ്സും കരസ്ഥമാക്കി. ഇപ്പോൾ കൈകൊണ്ട് കരിങ്കല്ലുടച്ച് മറ്റൊരു റെക്കോർഡ് കൂടി സൃഷ്ടിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രശാന്ത് അമൃതം.
ഞാൻ പതിനെട്ട് വർഷത്തിലേറെയായി കുംഫുവും യോഗയും പഠിക്കുന്നു. പത്ത് വർഷത്തിലേറെയായി പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. മെയിനായിട്ട് നമ്മൾ കുംഫും യോഗയൊക്കെ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് healthy body and good mind എന്നാണ്. നല്ല ആരോഗ്യമുള്ളൊരു ശരീരം, നല്ല മനസ്സ് വാർത്തെടുക്കുക എന്നുള്ളതാണ് ആയോധന കലയും യോഗയൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് കുറേ അച്ചീവ്മെൻറ്റ്സ് ഈ ഒരു മേഖലയിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എനിക്ക് ആദ്യത്തെ വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ആയിരുന്നു. അത് എം ടി ഗ്യാസ് സിലിണ്ടറിൽ ഒരു മിനിറ്റിൽ എൽബോ ഹിറ്റ് ചെയ്തതിന്, കൈമുട്ട് വെച്ച് എം ടി ഗ്യാസ് സിലിണ്ടറിൽ ഇടിച്ചതിനായിരുന്നു ആദ്യത്തെ റെക്കോർഡ് കിട്ടിയത്. അതിനുശേഷം ഇന്റർനാഷണൽ യോഗ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ റെക്കോർഡ് കിട്ടിയിരുന്നു. അത് നമ്മുടെ കുടിക്കുന്ന ഗ്ലാസ് എം ടി ഗ്ലാസ്സിൽ ഗ്ലാസ് കമഴ്ത്തി വെച്ച് അതിൽ ഹാൻഡ് സ്റ്റാൻഡ് നിന്നതിനായിരുന്നു റെക്കോർഡ് കിട്ടിയത്. പിന്നെ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ റെക്കോർഡുണ്ട്. അത് കിട്ടിയത് നമ്മുടെ പെഡസ്റ്റൈൽ ഫാന് നാക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തതിനായിരുന്നു. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാന് നാക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തതിനായിരുന്നു റെക്കോർഡ് കിട്ടിയത്.
കുംഫുവിൽ ഇന്റർനാഷണൽ ബുക്സ് ഓഫ് വേൾഡ് റെക്കോർഡും യോഗയിൽ International Yoga Books of World റെക്കോർഡും കൈമുതലായുള്ള പ്രശാന്തിനെ ഏഷ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയും ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റും ഹോണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.